നമസ്കാരം. ജീവൻ മരണ പോരാട്ടത്തിലാണ് മുനമ്പത്തെ ഏതാണ്ട് 610 കുടുംബങ്ങൾ. അവർ വില കൊടുത്തു വാങ്ങിയ ഭൂമി, പരമ്പരാഗതമായി മുതുമുത്തച്ഛന്മാർ മുതൽ താമസിക്കുന്ന ഭൂമി. പിന്നീട് തർക്കമുണ്ടായപ്പോൾ ഒരു നിവൃത്തിയുമില്ലാത്തത് കൊണ്ടാണ് അവർ വില കൊടുത്തത് വാങ്ങിയത്. അവരുടെ ഭൂമി തന്നെ അവർക്ക് വില കൊടുത്ത് വാങ്ങേണ്ടി വന്നു പണ്ട്. എന്നിട്ടും അവരോട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പറയുന്നു. കടലെടുത്തതാണ് മുനമ്പത്തെ അധിക ഭൂമിയും. അവശേഷിച്ചിരുന്ന ഭൂമിയിൽ അവർക്ക് ജീവിക്കാനുള്ള അവകാശം നിഷേധിച്ചുകൊണ്ട് വഖഫ് എന്ന ദുർഭൂതം അവരെ പിടികൂടിയിരിക്കുന്നു. 1-2 വർഷമായി അവർ സമരം നടത്തിയിട്ടും ആരും അറിഞ്ഞില്ല. എന്നാൽ വഖഫ് ഭേദഗതി നിയമവുമായി കേന്ദ്ര സർക്കാർ വന്നപ്പോൾ അത് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുമെന്ന സാഹചര്യമുണ്ടായപ്പോൾ ക്രൈസ്തവ വിശ്വാസികൾക്കിടയിൽ വലിയ കോളിളക്കമായി അത് കത്തിപ്പടർന്നപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ക്രൈസ്തവർ സഭാവ്യത്യാസമില്ലാതെ ടൂറിസ്റ്റ് ബസ്സുകൾ പിടിച്ച് ഒരു തീർത്ഥാടനം പോലെ മുനമ്പത്തേക്ക് ഒഴുകിയെത്തിയപ്പോൾ രാഷ്ട്രീയക്കാർക്കും അനങ്ങേണ്ടി വന്നു. പക്ഷേ അവർ അനങ്ങിയതൊക്കെ വഞ്ചിക്കാനും ചതിക്കാനുമായിരുന്നു. അങ്ങനെ ഏറ്റവും ഒടുവിൽ മുനമ്പങ്കാരെ സർക്കാർ ചതിച്ചതും പ്രതിപക്ഷം കൂട്ടുനിന്നതും ജുഡീഷ്യൽ കമ്മീഷൻ എന്ന തട്ടിപ്പിന്റെ പേരിലായിരുന്നു. ആ ജുഡീഷ്യൽ കമ്മീഷനെ ഇന്നലെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി അസാധുവാക്കി. കഴിഞ്ഞ 2-3 മാസം ഇവരെ കബളിപ്പിച്ച, ഇവരുടെ സമരവീര്യം കെടുത്തുന്നതിന് വേണ്ടി സർക്കാർ ഉപയോഗിച്ച ആയുധം അങ്ങനെ ചീറ്റിപ്പോയി. അപ്പോൾ ഇനി അടുത്ത വഴി എന്താണ്? ജുഡീഷ്യൽ കമ്മീഷൻ അപ്രസക്തമായി. അതിനുവേണ്ടി സർക്കാർ മുടക്കിയ പണം വെറുതെയായി. അതിനുവേണ്ടി നിയോഗിച്ച കമ്മീഷൻ റിട്ടയർഡ് ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ ഇതുവരെ നാട്ടുകാരെ കണ്ട് ശേഖരിച്ച രേഖകളൊക്കെ വെള്ളത്തിലായി. സ്വാഭാവികമായും അടുത്ത വഴി എന്തേ? വഖഫ് സംരക്ഷണ സമിതിയെന്നും വഖഫ് സംരക്ഷണ വേദിയെന്നുമൊക്കെ പറഞ്ഞ് കടലാസ് സംഘടനയുണ്ടാക്കി വഖഫ് ബോർഡിന് മേലെ മുനമ്പങ്കാരെ വെള്ളം കുടിപ്പിക്കാൻ ഇറങ്ങിയ 3 പേർ ആഘോഷത്തിലാണ്, ആഹ്ലാദത്തിലാണ്. ആകെ നെഞ്ചിടിക്കുന്നത് LDFനും UDFനുമാണ്. കാരണം മുനമ്പങ്കാരുടെ കോപം അവർ ഇനി കാണാൻ പോകുന്നതേയുള്ളൂ. മുനമ്പത്തുകാർ ഇന്നലെ അടുത്ത നടപടിക്രമങ്ങൾ ആലോചിക്കുന്നതിന് വേണ്ടി ഒരു യോഗം ചേർന്നു. ഹൈക്കോടതി വിധി വന്നതിന് തൊട്ടു പിന്നാലെ മുനമ്പത്തുള്ള എല്ലാവരോടും എത്താൻ ആവശ്യപ്പെടുകയായിരുന്നു സമരക്കാർ. വൈകുന്നേരം 4 മണിയോടെ മുനമ്പത്തെ ഒട്ടുമിക്ക വീടുകളിലെയും ആളുകൾ മുനമ്പം വേളാങ്കണ്ണി പള്ളിക്ക് മുമ്പിൽ തടിച്ചുകൂടി.
സമരത്തെ ഒട്ടിക്കളയുവാനായിട്ട് ഞങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് ഉണ്ടാക്കിയ കമ്മീഷൻ കോടതി ദൂരെ എറിഞ്ഞില്ലേ? കോടതി ദൂരെ എറിഞ്ഞില്ലേ? ഇനിയുമുണ്ടോ പറ്റിപ്പ്? ഇനിയുമുണ്ടോ തട്ടിപ്പ്? ഓലപ്പാമ്പ് കാണിച്ചാൽ, ഓലപ്പാമ്പ് കാണിച്ചാൽ പേടിക്കില്ല കട്ടായം, പേടിക്കില്ല കട്ടായം. നട്ടെല്ലും സർക്കാരെ, നട്ടെല്ലുണ്ടോ സർക്കാരെ?
ആദ്യം അവിടേക്ക് മൈക്കും തൂക്കി വന്നത് മുനമ്പത്തെ ജനങ്ങൾക്കെതിരെ ശക്തമായ നിലപാടെടുത്ത് വഖഫ് ഭൂമിയാണ് എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച് കുത്തിത്തിരിപ്പുമായി വിഷം കലർത്തി മുന്നേറുന്ന മീഡിയ വൺ ചാനലായിരുന്നു. നാട്ടുകാർ വെറുതെ ഇരുന്നില്ല, ഒരുമിച്ചിറങ്ങി ആക്രോശിച്ചുകൊണ്ട് അവരെ ഓടിച്ചു. സമര നേതാക്കൾ ഏറെ പാടുപെട്ടിട്ടാണ് അടികൊള്ളാതെ അവർ പള്ളി മൈതാനത്തിന് പുറത്തേക്ക് പോയത്. അവിടെ പോയി ചായ കുടിക്കുന്നു എന്ന വ്യാജേനെ വഴിയരികിൽ നിന്നപ്പോഴും നാട്ടുകാർ അങ്ങോട്ട് ഇരച്ചെത്തി. ഒടുവിൽ ക്യാമറയും മൈക്കുമൊക്കെ തൂക്കി മീഡിയ വൺ ഒറ്റയോട്ടമായിരുന്നു.
ഇതാണ് ഇവിടുത്തെ താമസക്കാരെന്ന് പറഞ്ഞാണ് കാണിച്ചുകൊണ്ടിരിക്കണം. അത് തന്നെ കാണിച്ചാൽ മതി. ഞങ്ങളുടെ മീറ്റിങ്ങിന് ഈ സമരത്തിന് ഒരു കാര്യത്തിനും നിങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വരണ്ട. പറഞ്ഞു മനസ്സിലായില്ലേ?
മതി മതി മതി.
നിങ്ങൾ ഇന്നവരെ ഇവിടുത്തെ ജനത്തിന് വേണ്ടിയിട്ടായി ഇന്നവരെ അനുകൂലമായിട്ട് ഒരു റിപ്പോർട്ടും നിങ്ങൾ ചെയ്തിട്ടില്ല. വേണ്ട വേണ്ട.
സമരത്തിന്റെ ഭാവിയെക്കുറിച്ച് ചില തർക്കങ്ങളും സംശയങ്ങളും ഇപ്പോൾ രൂപപ്പെട്ടിട്ടുണ്ട്. മുനമ്പം കോട്ടപ്പുറം രൂപതയുടെ ഭാഗമാണ്. രൂപത പൂർണ്ണമായും അവർക്കൊപ്പമാണ്. എന്നാൽ ലത്തീൻ രൂപതയുടെ തന്നെ എറണാകുളത്തെ മറ്റൊരു രൂപതയെ വരാപ്പുഴ, അവർക്ക് ഈ സമരത്തോട് കാര്യമായ താല്പര്യമില്ല. കാരണം ഇത് ക്രൈസ്തവ വോട്ടുകളെ BJPയിലേക്ക് ക്രോഡീകരിക്കുമോ എന്ന ഭയം അവർക്കുണ്ട്. പ്രത്യേകിച്ച് വഖഫ് ഭേദഗതി നിയമത്തെ കോൺഗ്രസ് പാർട്ടി എതിർക്കേണ്ട സാഹചര്യമുള്ളപ്പോൾ അത് വലിയ തോതിൽ UDFന് ദോഷം ചെയ്യുമോ എന്ന ഭയം ലത്തീൻ സഭയ്ക്കുണ്ട്. അതുകൊണ്ട് വരാപ്പുഴ രൂപത ഈ സമരത്തെ തകർക്കാൻ ശ്രമിക്കുന്നെന്ന ആരോപണം സമരക്കാർക്കിടയിലുണ്ട്. ഇത്തരം തർക്കങ്ങൾക്കൊടുവിലായിരുന്നു ഇന്നലെ വേളാങ്കണ്ണിപ്പള്ളി മാതാവിനെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് മത്സ്യത്തൊഴിലാളികളായ സാധാരണ മനുഷ്യർ യോഗം ചേർന്ന് അവരുടെ സമരം മുമ്പോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചത്. ആരൊക്കെ പിന്തുണച്ചാലും ഇല്ലെങ്കിലും സമരവുമായി മുമ്പോട്ട് പോകുമെന്നവർ തീരുമാനിച്ചു. അതിനു ഭാഗമായി ഇന്നലത്തെ യോഗം ചില തീരുമാനങ്ങളെടുത്തു. മുനമ്പത്തെ ജനങ്ങളോട് കലിപ്പ് തീർക്കാൻ കടലാസ സംഘടനയുണ്ടാക്കി രംഗത്തെത്തിയിരിക്കുന്നത് 3 പേരാണ്. മുജീബ് റഹ്മാൻ, നാസർ മനയിൽ, അബ്ദുൾ സലാം. ഈ 3 പേർക്കെതിരെയും ഒരു ഭീമഹർജി, അവരുടെ സാമ്പത്തിക സോഴ്സുകൾ, അവർ കേസ് നടത്താൻ വേണ്ടി അവരെ സഹായിക്കുന്നത് ആരൊക്കെയാണ്, അവരുടെ രാഷ്ട്രീയ മത അജണ്ട എന്തൊക്കെയാണ്, അവരെവിടെയൊക്കെ സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ട്, അവരെങ്ങനെയാണ് മുനമ്പത്തുകാർക്കെതിരെ രംഗത്ത് വരാൻ കാരണം തുടങ്ങിയവയ്ക്ക് അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ട് ഒരു ഭീമഹർജി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും NIAക്കും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനും കൊടുക്കാൻ തീരുമാനമെടുത്തു. 2-3 ദിവസത്തിനകം ആ ഹർജി തയ്യാറാക്കി വേണ്ടപ്പെട്ട സ്ഥലത്തെത്തിക്കാൻ തീരുമാനമെടുത്തു. അടുത്തത് താലൂക്ക് ഓഫീസിലേക്ക് ഒരു മാർച്ചും പിക്കറ്റിങ്ങുമാണ്. ബെന്നി സെബാസ്റ്റ്യൻ എന്ന ഒരു താലൂക്ക് ഓഫീസറായിരുന്നു അന്നും ഇന്നും അവിടെ ഇരിക്കുന്നത്. മാത്രമല്ല ജാഫർ മാലിക് എന്ന് പറയുന്ന 6 മാസം മാത്രം ചുമതലയുണ്ടായിരുന്ന ഒരു കളക്ടർ. ഇവർ രണ്ടുപേരും ഗൂഢാലോചന നടത്തിയാണ് മുനമ്പങ്കാരെ ദുരിതത്തിലാക്കിയത് എന്ന് വിശ്വസിക്കുന്ന മുനമ്പങ്കാർ ഇവർ രണ്ടുപേർക്കുമെതിരെ താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് നടത്താനും പിക്കറ്റിംഗ് നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. എന്നതിനെക്കുറിച്ച് തീരുമാനമായിട്ടില്ല.
ഒപ്പം ഇവരുടെ ഇടപെടലിനെക്കുറിച്ച്, ദുരൂഹമായ നീക്കങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രിക്കും രാഷ്ട്രപതിക്കുമൊക്കെ നിവേദനം നൽകും. മൂന്നാമത്തേതാണ് ഏറ്റവും സുപ്രധാനമായ തീരുമാനം. വഖഫ് ഭേദഗതി നിയമം പാർലമെന്റിലെത്തുമ്പോൾ എല്ലാ MP-മാരും അതിനെ പിന്തുണയ്ക്കണം എന്നതാണ് മുനമ്പംകാരുടെ ആവശ്യം. ഏതെങ്കിലും ഒരു MP, പ്രത്യേകിച്ച് അവരുടെ സ്വന്തം MP Hibi Eden വഖഫ് ഭേദഗതി നിയമത്തെ പിന്തുണച്ചില്ലെങ്കിൽ, അതായത് മുനമ്പക്കാരുടെ ജീവിത ദുരിതത്തിൽ നിന്നും അവരെ രക്ഷിക്കാനുള്ള ഈ ചരിത്രപരമായ നിയമ ഭേദഗതിയെ പിന്തുണച്ചില്ലെങ്കിൽ അവരെ ബഹിഷ്കരിക്കാനും അവർക്കെതിരെ സമരം പ്രഖ്യാപിക്കാനും തീരുമാനിച്ചു. ആ സമരം കരയിൽ നിന്ന് മാറി കടലിലായിരിക്കും എന്ന പ്രത്യേകത കൂടിയുണ്ട്. വഖഫ് ഭേദഗതി നിയമത്തിന്റെ ഭാവി അനുസരിച്ചാണ് മുനമ്പംകാരുടെ നിലനിൽപ്പ്. അതുകൊണ്ട് തന്നെ വഖഫ് ഭേദഗതി നിയമത്തെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഏത് പാർട്ടിക്കാരാണെങ്കിലും അവർക്കെതിരെ കടലിലിറങ്ങി സമരം നടത്തും. അവിടെയായിരിക്കും അവരുടെ നിരാഹാരവും സത്യാഗ്രഹവുമൊക്കെ. അവർ നിലപാട് തിരുത്തി വഖഫ് ഭേദഗതി നിയമം പാസാക്കി മുനമ്പത്തെ ദുരിതത്തിൽ നിന്ന് രക്ഷിക്കുന്നത് വരെ കടലിൽ തന്നെയായിരിക്കും ഇനി അവരുടെ സമരവേലിയേറ്റം എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് മുനമ്പത്തെ ജനങ്ങളുടെ കൂട്ടായ്മ. മുനമ്പംകാരുടെ ഇച്ഛാശക്തിക്ക് മുമ്പിൽ ഇവിടുത്തെ ഇടത് വലത് രാഷ്ട്രീയ പാർട്ടികൾ തോറ്റമ്പാതിരിക്കില്ല. അവരെ പിന്തുണയ്ക്കുകയാണ് ബഹുജന സമൂഹം.